Hi dears, welcome back to another video. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫായിട്ടിരിക്കുന്നു. അപ്പോൾ വന്നിട്ട് നമ്മൾ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് കുറച്ച് പാടായിരിക്കും. ആപ്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ കാണിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറയുന്നത് ജിമ്മിൽ പോകുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ജിമ്മിൽ പോയി ഏതൊക്കെ രീതിയിൽ നിങ്ങൾക്ക് വയറ് കുറയ്ക്കാനുള്ള അല്ലെങ്കിൽ വയറിലെ മസിൽസിനെ ആക്ടിവേറ്റ് ആക്കാനുള്ള ഏതൊക്കെ വർക്കൗട്ടുകൾ നിങ്ങൾക്ക് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫസ്റ്റ് നമ്മുടെ വർക്കൗട്ട് എന്ന് പറയുന്നത് ജിമ്മിൽ പോകുന്ന വ്യക്തികൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിൽ അപ്പർ ആപ്സിന് വേണ്ടിയിട്ട് ചെയ്യുന്ന വർക്കൗട്ടാണ്. ഏതെങ്കിലും ഒരു വെയിറ്റ്, ലൈറ്റ് വെയിറ്റോ അല്ലെങ്കിൽ ഹെവി വെയിറ്റോ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള വെയിറ്റ് ഇതേപോലെ പിടിക്കുക. അതിനുശേഷം അപ്പർ ആപ്സ് ഇതേപോലെ ജസ്റ്റ് അപ്പ് ചെയ്ത് അപ്പർ ബോഡി ഈ ഒരു രീതിയിൽ അപ്പർ ആപ്സ് ടൈറ്റ് ചെയ്തുകൊണ്ട് ഇതേപോലെ ഉയർത്തി കൊടുക്കുക. കാല് ഏതെങ്കിലും ഒരു സൈഡിൽ നമ്മൾ ഉറപ്പിച്ച് വെച്ചിരിക്കണം, ലോക്ക് ചെയ്ത് വെച്ചിരിക്കണം. ഇവിടെ മെഷീനിൽ തന്നെയാണ് ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. തുടക്കക്കാരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ട്രെയിനറോട് ചോദിച്ചതിന് ശേഷം മാത്രം വർക്കൗട്ട് ക്ലിയർ ചെയ്ത് ചെയ്യുക.
അടുത്തായിട്ട് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഗ് റൈസ് ആണ്. അത് ലെഗ് റൈസ് നമ്മൾ ചെയ്യുന്നത് വെയിറ്റ് വെച്ചിട്ടാണ്. ഇവിടെ നമ്മളൊരു ഡമ്പൽ വെച്ചിട്ടാണ് ലെഗ് റൈസ് ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു രീതിയിൽ കിടക്കുക. അതിനുശേഷം കാലുകൾ സ്ട്രെയിറ്റ് ആയിട്ട് മുകളിലേക്ക് നയൻറ്റി ഡിഗ്രി ഉയർത്തുക. അതിനുശേഷം ഇതേപോലെ താഴ്ത്തുക. വെയിറ്റ് വെച്ചിട്ടാവുമ്പോൾ നമുക്ക് കൂടുതൽ എഫക്റ്റീവായിരിക്കും.
അടുത്ത വർക്കൗട്ട് എന്ന് പറയുന്നത് കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വർക്കൗട്ടാണ്. ഇത് ബിഗിനേഴ്സിന് ചെയ്യാൻ കുറച്ച് പാടുള്ള വർക്കൗട്ടാണ്. ഈ ഒരു രീതിയിലാണ് ചെയ്യേണ്ടുന്നത്. ഇതേപോലെ നിങ്ങൾക്ക് ചിന്നിങ് ബാറിലോ എവിടെയാണെന്ന് വെച്ചാൽ ഇതേപോലെ കൈകൾ ഉറപ്പിച്ച് വെക്കുക. അതിനുശേഷം കാലുകൾ ഈ ഒരു രീതിയിൽ ഉയർത്തി കൊടുക്കുക. abs മാക്സിമം ഫോക്കസ് ചെയ്ത് ടൈറ്റ് ചെയ്ത് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മാക്സിമം റെപ്സ് നിങ്ങൾക്ക് അടിക്കാവുന്നതാണ്. അല്ലാത്തവരെ സംബന്ധിച്ചാണെങ്കിൽ ഒരു പതിനഞ്ചെണ്ണം വെച്ചിട്ട് മൂന്ന് സെറ്റായിട്ട് നിങ്ങൾക്ക് കൂട്ടത്തിൽ ചെയ്ത് കൊടുക്കാവുന്നതാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ള വർക്കൗട്ടാണ് എങ്കിൽ തന്നെയും റിസൾട്ട് വളരെ ഫാസ്റ്റായിരിക്കും. നമുക്ക് നന്നായിട്ട് ഇതേപോലെ പാക്കാക്കി എടുക്കാനും ആപ്സിലെ മസിൽസിനെ ടൈറ്റ് ചെയ്യാനും ആപ്സിലെ മസിൽസിനെ നമുക്ക് ആക്ടിവേറ്റ് ചെയ്യാനൊക്കെ സഹായിക്കുന്ന ഒരു വർക്കൗട്ട് കൂടിയാണിത്.
അപ്പോൾ ഇത്രയും വർക്കൗട്ടുകളാണ് നമ്മളിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ തന്നെ ഫോർമാറ്റ് തെറ്റിക്കാതെ അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിലൊരു മൂന്ന് വട്ടം വെച്ചിട്ട് ഒരുപാട് വലിയ ഫാറ്റൊക്കെ ഉള്ള ആളുകൾ ആഴ്ചയിലൊരു മൂന്ന് വട്ടം വെച്ചിട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ബിഗിനേഴ്സ് ആണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ട്രെയിനർ ആരാണോ, ആ ജിമ്മിലെ ട്രെയിനർ ആരാണോ അവരുടെ അടുത്ത് ചോദിച്ച് അവരുടെ ഹെൽപ്പോടുകൂടി തന്നെ വർക്കൗട്ട് ചെയ്യുക. ഫോർമാറ്റ് തെറ്റിക്കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം റിസൾട്ട് വൈകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ട്രെയിനർ ട്രെയിനറുടെ അടുത്ത് ഹെൽപ്പ് ചോദിച്ച് തന്നെ ചെയ്യുക. അല്ലാത്ത ആളുകളെ സംബന്ധിച്ച് അവർക്കിത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. അതിൻ്റെ കൂടെ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ളൊരു ഡയറ്റ് കൂടി നോക്കുകയാണെങ്കിൽ ഫാറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് എളുപ്പത്തിൽ തന്നെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ കാർഡിയോ വർക്കൗട്ടും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെന്റിൽ നമുക്ക് പുതിയ വർക്കൗട്ട് വീഡിയോസൊക്കെ ആയിട്ട് കണ്ടുമുട്ടണം. അതുവരേക്കും എല്ലാവർക്കും ബൈ.